എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി FYUGP മൂന്നാം സെമസ്റ്റർ കോളേജ് മാറ്റത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിൽ തന്നെ കടക്കാം. Calicut University FYUGP മൂന്നാം സെമസ്റ്റർ കോളേജ് മാറ്റത്തിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമുക്ക് നോക്കാം. 2025, സോറി, 25-അല്ല, സോറി, 2024-25 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ മൂന്നാം സെമസ്റ്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ഇന്റർ കോളേജ് മേജർ മാറ്റം, മേജർ നിലനിർത്തിക്കൊണ്ടുള്ള കോളേജ് ട്രാൻസ്ഫർ എന്നിവയ്ക്ക് അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്റർ കോളേജ് മേജർ മാറ്റം, മേജർ നിലനിർത്തിക്കൊണ്ടുള്ള കോളേജ് ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ തികച്ചും സൗജന്യമാണ്. ഓട്ടോണമസ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുൾപ്പെടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓട്ടോണമസ് കോളേജ് വിദ്യാർത്ഥിയാണെങ്കിലും അപേക്ഷ സമർപ്പിക്കാമെന്നുള്ളത് ഓർത്തിരിക്കുക. ഒരു വിദ്യാർത്ഥിക്ക് പരമാവധി 10 കോളേജ് മേജർ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് 10 കോളേജ്, ഒരപേക്ഷയിൽ നിങ്ങൾക്ക് 10 കോളേജുകൾ നൽകാം. Website admission.uoc.ac.in, admission.uoc.ac.in. Online registration ആരംഭിക്കുന്ന തീയതി 25/6/2025 5 മണി. അത് ഇന്ന് വൈകുന്നേരം 5 മണിയോടെ അപേക്ഷ ആരംഭിച്ചു. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 28/6/2025 5 മണി. അത് ജൂൺ മാസം 28-ന് വൈകിട്ട് 5 മണി വരെ അപേക്ഷിക്കാം. CU FYUGP റെഗുലേഷന്റെ പരിധിയിൽ വരാത്ത പ്രോഗ്രാമുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. CU FYUGP റെഗുലേഷന്റെ ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ റെഗുലേഷൻ, ഇന്റർ കോളേജ് മേജർ മാറ്റം, കോളേജ് മാറ്റം എന്നിവ സംബന്ധിച്ച് സർവകലാശാല നിയമങ്ങൾ പാലിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ജൂൺ മാസം 25, ഇന്ന് വൈകുന്നേരം 5 മണിക്ക്. രജിസ്ട്രേഷൻ അവസാനിക്കുന്നത് 28/6/2025, ജൂൺ മാസം 28-ന്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 2-നാണ്. ജൂലൈ 2-ന് നിങ്ങൾ കൊടുക്കുന്ന അപേക്ഷ പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് ജൂലൈ 2-ന് പ്രസിദ്ധീകരിക്കും. ഏതാണ്ട് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്ന പോലെയാണ് ഇത് നടക്കുന്നത്. റാങ്ക് ലിസ്റ്റ് ജൂലൈ 2-ന് വന്നു കഴിഞ്ഞാൽ കോളേജുകളിൽ നിന്നും അധ്യാപകർ നിങ്ങളെ മൊബൈൽ ഫോൺ വഴി കോൺടാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria 4tech the career and thank for watching. Bye.